ഉയർന്നു വീരകാഹളം യുഗങ്ങളായി മണ്ണിലായി നിറഞ്ഞ ഹിന്ദു ഗൗരവം മുഴക്കുമാത്മഗർജനം. പ്രചണ്ഡ ശൈവ താണ്ഡവം പ്രപഞ്ച സർഗ കാരണം. ഉണർന്നെണീറ്റു ഹൈന്ദവം, ഉണർന്നെണീറ്റു ഭാരതം. ഉണർന്നെണീറ്റു ഹൈന്ദവം, ഉണർന്നെണീറ്റു ഭാരതം. ജയപതാക ഏന്തി നിൽപ്പു മുന്നിലായി ഹിമാലയം. പടഹമാഞ്ഞടിച്ചിടുന്നു സാഗരം നിരന്തരം. പതറിടാത്ത പദവും ആത്മധൈര്യവും ത്രസിക്കുവോ അണിനിരന്നണഞ്ഞിടുന്നനേക കോടി സൈനികർ. അണിനിരന്നണഞ്ഞിടുന്നനേക കോടി സൈനികർ. പവിത്രമായ മണ്ണിനെ ചരിത്ര ശുദ്ധിയെ ഇതിൽ കുരുത്തു പന്തലിച്ച സംസ്കൃതി തുടുപ്പിനെ കരളറിഞ്ഞു കരമറിഞ്ഞു കാത്തിടാൻ ദൃഢവ്രതം ഉറുതിയായെടുത്തു ഞങ്ങൾ നവയുഗ പ്രവർത്തകർ. ഉറുതിയായെടുത്തു ഞങ്ങൾ നവയുഗ പ്രവർത്തകർ. ജ്വലിച്ചിടുന്ന ദേവികാര തീവ്രഭാവമങ്ങളിൽ പതിച്ചിടട്ടെ ജീവിതം മാതൃഭൂപദങ്ങളിൽ. ഇതൊന്നു കർമ്മമൊന്നു ധർമ്മമൊന്നു കർമ്മമുക്തിയായി കരുതി ധ്യേയ വീതിയിൽ നിരന്തരം ചരിക്കുവോ. കരുതി ധ്യേയ വീതിയിൽ നിരന്തരം ചരിക്കുവോ. ദേഹദേഹിയായി ദിവ്യഭാവമാർന്ന മണ്ണിനെ യുഗങ്ങൾ തൻ തപസ്സിനാൽ പവിത്രമായ മണ്ണിനെ അമ്മയായി പരാത്മശക്തി ഭാവമാകുമമ്പയായി കണ്ടു കൈവണങ്ങിടുന്ന ഭക്തർ മുക്തരാണു നാം. കണ്ടു കൈവണങ്ങിടുന്ന ഭക്തർ മുക്തരാണു നാം. പരമമായ വൈഭവത്തിൽ ഈ പുരാണ പുണ്യമാ ധരണിയെ നയിക്ക ജന്മ ലക്ഷ്യമായി എടുത്തവർ. അകലെ വാനിലാശിഷം ചൊരിഞ്ഞു നിൽപ്പു പൂർവികർ. അവരിൽ നിന്നും ഊർജമാർന്നു നീങ്ങിടും നിരന്തരം. അവരിൽ നിന്നും ഊർജമായി നീങ്ങിടും നിരന്തരം. ഉയർന്നു വീരകാഹളം യുഗങ്ങളായി മണ്ണിലായി നിറഞ്ഞ ഹിന്ദു ഗൗരവം മുഴക്കുമാത്മഗർജനം. പ്രചണ്ഡ ശൈവ താണ്ഡവം പ്രപഞ്ച സർഗ കാരണം.